ഞാനിന്നേ ചേട്ടൻ വർക്ക് ചെയ്യുന്ന സൈറ്റിലേക്ക് പോയതാണേ. ചോറും കൊണ്ട് പോയതാണ്. ഞാൻ പോവാറില്ല. കാരണം വെച്ചാൽ എപ്പോഴും രാവിലെ പോകുന്ന സമയത്ത് ചോറ് കൊണ്ടാണ് പോകുന്നത്. ഇന്ന് പിന്നെ ഞാൻ പറഞ്ഞു ഞാൻ വരാമെന്ന് പറഞ്ഞപ്പോൾ ആ ശരി എന്നാൽ വായോ എന്ന് പറഞ്ഞു. എന്നിട്ട് അങ്ങനെ പോയതാ. പോയപ്പോഴും ഞാൻ കണ്ട കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കഷ്ടപ്പാടാണ് കേട്ടോ വർക്കിന്. വർക്കിനെന്ന് പറഞ്ഞാൽ എല്ലാ വർക്കിനും കഷ്ടപ്പാടുണ്ടാവും, അങ്ങനെയല്ല, പ്ലംബിങ് വർക്കാണ് ചെയ്യുന്നത്. അപ്പോൾ ഭിത്തി ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് വേണം അവിടെ പൈപ്പിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കട്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആളെ കാണുന്നില്ല അതിനകത്ത്, അത്രയിലിങ്ങനെ പൊടി വന്നിട്ട് മൂടുകയാണ് ആൾ, ഇങ്ങനെ അതിനകത്ത് ഇങ്ങനെ പൊടി തിന്നുകയാണ്. അപ്പോൾ ഇതാണ്ടാ തലയിൽ കവറിട്ട് കെട്ടി, അതിന് ശേഷം ഒരു മുണ്ട് തുണി കൊണ്ട് അങ്ങനെ കെട്ടി, അത് കഴിഞ്ഞിട്ട് മൂക്കും വായും അടക്കം കെട്ടിയിട്ടാണ് അവിടുന്ന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ സൗണ്ട് കൊണ്ട് അവിടെ നിൽക്കാൻ പറ്റുന്നില്ല കേട്ടോ, ഭയങ്കര സൗണ്ടാണ്. പൊടിയും സൗണ്ടും ഒന്നും കേൾക്കില്ല. ഞാൻ ചില സമയത്ത് വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല, ഞാൻ ചോദിക്കും വിനോദ എന്തേ ഫോൺ എടുക്കാണ്ടിരുന്നു? അപ്പോൾ എന്നോട് പറയും, എടി ഞാൻ അറിഞ്ഞില്ലടി, മിഷൻ വർക്ക് ചെയ്യുമായിരുന്നു, അതുകൊണ്ട് ഞാൻ അറിഞ്ഞില്ല എന്ന് പറയും. എന്നാൽ ഞാൻ ചോദിക്കും, ഓ ഇത്ര അടുത്തുള്ള ഫോൺ വെച്ചിട്ട് പോക്കറ്റിലുണ്ടായാൽ പോലും അറിയില്ലെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലാവുന്നത്. കാരണം അത്രയും ഇതാണ് സൗണ്ട് എന്ന് പറഞ്ഞാൽ ഒരു തരം സൗണ്ട്, ഭിത്തി കട്ടിയല്ലേ, അപ്പോൾ അതിൻ്റേതായ ഒരു വല്ലാത്ത സൗണ്ടാണ്. അതേപോലെ തന്നെ പൊടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരം പൊടിയാണ്, പൊടിയിലിങ്ങനെ മൂടി കിടക്കുകയാണ് ചേട്ടൻ. അത് ഞാനിങ്ങനെ വിചാരിക്കുക എന്തോ ഒരു കഷ്ടപ്പാടാണ്. എല്ലാ വർക്കിനും കഷ്ടപ്പാടുണ്ട്, പക്ഷെ അങ്ങനെയല്ല, വല്ലാത്തൊരു കഷ്ടപ്പാട്. കാരണം നമ്മൾ വിചാരിക്കും നമ്മൾ കഴിക്കുന്ന ചോറിന് വേർപ്പിൻ്റെ മണം മാത്രം അല്ല, വേർപ്പിൻ്റെ മണവും മണ്ണും പൊടിയും എല്ലാം കൂടി കലർന്നിട്ടാണ് നമുക്കൊരു വെളുത്ത ചോറ് കൊണ്ടുത്തരുന്നത് അല്ലേ. ശരിക്ക് നമ്മൾ ആ ചോറിനെല്ലാം തന്നെ എങ്ങനെ കഴിക്കണം, ഈ കഷ്ടപ്പാടിനും കൂടെ ഓർത്ത് തന്നെ കഴിക്കണം. നമ്മളിതൊക്കെ കാണുമ്പോൾ നമുക്ക് ഒരു പിടി ചോറ് അല്ലെ ഒരു വറ്റ് പോലും നമുക്ക് കളയാൻ തോന്നില്ല. കാരണം വേണ്ടെങ്കിൽ പോലും നമ്മളത് മുന്നിലുണ്ടെങ്കിൽ അത് കഴിച്ച് ഇതാക്കണം. അല്ലെങ്കിൽ നമ്മൾ കഴിച്ച് അല്ലെങ്കിൽ കുറേ പുഴുങ്ങി അങ്ങ് കൊണ്ടുക്കളയുക, അങ്ങനെയൊന്നും ചെയ്യാൻ നമുക്ക് തോന്നില്ല. കാരണം ആ കഷ്ടപ്പാട് എന്താണ് നമ്മൾ പോയി അറിയുന്ന സമയത്ത്. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടാ, ഇന്ന് ആദ്യമായിട്ടാണ് ഞാൻ ചേട്ടൻ വർക്ക് ചെയ്യുന്നതിൻ്റെ ഇത് കണ്ടത്. ഇത് കണ്ടപ്പോൾ എനിക്കങ്ങ് വല്ലാത്തൊരു വിഷമം തോന്നി കേട്ടാ. വല്ലാത്തൊരു ഇത് കണ്ടാ കാണുന്നില്ല ചേട്ടനാ, ചേട്ടൻ അതിനകത്തിങ്ങനെ ഇതായേക്കാണ്. വല്ലാത്തൊരു അവസ്ഥയായിരുന്നു. നമുക്ക് തരുന്ന ചോറിന് ഇത്രമാത്രം ഇതുണ്ട് എന്ന് മനസ്സിലായി. നമുക്ക് മിക്കവരും നമ്മൾ പെണ്ണുങ്ങൾ പറയുന്നൊരു കാര്യമുണ്ട്, ജോലിക്ക് പോയിട്ട് വീട്ടിൽ വൈകിട്ട് എത്തുമ്പോൾ നിങ്ങൾ എന്തോന്നായത്, നിങ്ങളാ മണ്ണ് കിടന്ന് തിരയുകയാണ് ചെയ്തതെന്ന് അല്ലേ. ഇങ്ങനെയെല്ലാം കാണുമ്പോൾ നമ്മൾ നേരിട്ട് കാണുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു വാക്ക് പോലും ചോദിക്കാൻ പറ്റില്ല. കാരണം എൻ്റെ ഒന്നും പിന്നെ അങ്ങനെ ഒരുപാട് അഴുക്കാക്കിയിട്ടൊന്നും കൊണ്ടുവരില്ല കേട്ടോ. പക്ഷേ എങ്കിൽ പോലും പറയുക, നമ്മൾ ശരിക്കും മിക്കവരും പറയുന്നൊരു കാര്യമില്ലേ അങ്ങനെ. എനിക്ക് ഭയങ്കര വിഷമം തോന്നി അവിടെ പോയിട്ട് കണ്ടപ്പോൾ.
എന്താ ഞാനിനി പറയേണ്ടത് എനിക്കറിയില്ല. നല്ലൊരു കാലം ഉണ്ടാവില്ല അവർക്കും അല്ലേ? ഞാൻ അങ്ങനെ പറയാ. പിന്നെ കഷ്ടപ്പാട് നല്ലതാണ്, കഷ്ടപ്പാടുണ്ടാവണം, കഷ്ടപ്പാടിൽ കൂടെ തന്നെ നമ്മൾ ജീവിക്കണം. അതും ഒരു സുഖമാണ്. നമ്മൾ കഷ്ടപ്പെട്ട ചോറെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു അഭിമാനവും സുഖമൊക്കെയാണ്. പക്ഷെ എന്നാലും നമ്മളിങ്ങനെ എന്താ പറയുക, ഞാൻ ചെയ്യുമ്പോൾ ഞാനും ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ എനിക്കിത്ര വിഷമം തോന്നില്ല കേട്ടാ. കാരണം ഞാനും കൂടെ ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ എനിക്കത്ര വിഷമം തോന്നില്ല. നമുക്ക് തരുന്ന ചോറ് എന്ന് വെച്ചാൽ എന്താ പറയുക, ഇതുപോലെ കഷ്ടപ്പെട്ട് നമുക്ക് കൊണ്ടുത്തരിക എന്ന് പറയുമ്പോൾ നമുക്കൊരു ഭയങ്കര വിഷമം തോന്നും. ഞാനും ആ കൂട്ടത്തിലുണ്ടെങ്കിൽ എനിക്കത്ര വിഷമം ഉണ്ടാവില്ല. ഓ ഞാനും ചെയ്യുന്നുണ്ട്, നമ്മൾ രണ്ടുപേരും ഒരുപോലെയല്ലേ എന്ന് വിചാരിക്കാം. കണ്ട കാണാൻ പറ്റുന്നില്ല ആ പൊടിയിൽ നിന്നേ. അപ്പോൾ ശ്വാസം കഴിക്കുന്നതിൻ്റെ ഇത് എത്രമാത്രം പൊടി തിന്നുന്നുണ്ടാവും. ചേട്ടൻ മാത്രമല്ല കേട്ടാ, ചേട്ടൻ്റെ സുഹൃത്താണത്. അപ്പോൾ പുള്ളി ഇതേപോലെ തന്നെയാണ് ഇങ്ങനെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, അതിൻ്റെ മുകളിലൊക്കെ കയറി നിന്ന് എന്നിട്ടൊക്കെയാണ് കട്ട് ചെയ്യുന്നത്. നമ്മളെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ അമ്മമാരുടെ നെഞ്ചിലെല്ലാം തീയായിരിക്കുമല്ലേ, തിരിച്ച് വീട്ടിലെത്തുന്ന ആ സമയം വരെ ഒരു വല്ലാത്ത വിഷമമായിരിക്കും. എന്ത് ജോലിക്ക് പോയാലും എവിടെ പോയാലും ഉണ്ടാവും. പക്ഷേ പറയുക, എന്നാലും ഇങ്ങനെയെല്ലാം പോകുമ്പോൾ എപ്പോഴും പറയും എന്നോട്, എടി ഞാൻ സൈഡിലായിരുന്നു വർക്ക്, ഭയങ്കര കഷ്ടമായിരുന്നു, സൈഡിലൊക്കെ നിന്നിട്ടിങ്ങനെ ഭിത്തിയൊക്കെ ചില സമയം കട്ട് ചെയ്യേണ്ടി വരുമെന്ന്. അപ്പോൾ അതൊക്കെ ഇപ്പം എനിക്ക് കേൾക്കുകയും കാണുകയൊക്കെ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ പറയും കേട്ടോ പോയി കഴിഞ്ഞാൽ, പിന്നോട്ടാ ഇതാ ശരിക്കും നിൽക്കണം കേട്ടോ. എനിക്കൊരു പ്രാവശ്യം വിളിച്ചിട്ട് ഫോൺ എടുത്തിട്ടില്ലെങ്കിൽ പേടിയാണ്, എന്താ പറ്റി എന്താ അങ്ങനെ ഒരു ചിന്തയാണ്. ഇപ്പം ഇതും കൂടെ കണ്ടു വന്നപ്പോൾ ഒന്നുകൂടെ പേടി കൂടി. എല്ലാം ശരിയാവുമായിരിക്കും. ഇതാണ് സൈറ്റ് കേട്ടോ, ഇതാണ് ലൊക്കേഷൻ, ഇതാണ് ഇവിടെ നിന്നാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ തൊട്ടപ്പുറത്തൊക്കെ കുറേ ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ട്, കൽപ്പണിക്കാരും അങ്ങനെയെല്ലാം. ഇതൊക്കെ വിൽക്കാനിട്ടേക്കുന്നതാന്ന് തോന്നുന്നുണ്ട്, വില്ലയാണ് ഇത്. കുറേ എണ്ണം ഉണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടക്കുന്നത്. പണി തീരാത്തതുണ്ട്, തീർന്നതുണ്ട്, അങ്ങനെ.